രാത്രി ഏറെ വൈകി ഉറങ്ങുന്നവരാണോ നിങ്ങൾ? അസൈൻമെന്റുകൾ, ഓഫീസിലെ ബാക്കിയുള്ള പണി, അല്ലെങ്കിൽ തീരാത്ത റീലുകളും ഷോർട്സുകളും. ഇനി പത്ത് മിനിറ്റ് മാത്രം എന്ന് പറഞ്ഞ സമയം ഒന്ന് രണ്ട് വരെ നീളുന്ന ഈ ലേറ്റ് നൈറ്റ് കൾച്ചർ ഇപ്പോൾ കേരളത്തിലെ യുവാക്കളുടെയും യുവതികളുടെയും ശീലമായി മാറി. നമ്മുടെ ശരീരത്തിനകത്ത് വലിയൊരു നിശബ്ദമായ ഡാമേജ് ആണ് ഇതുണ്ടാക്കുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ശരീരത്തിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിൽ ഉറക്കത്തിന് വലിയ പങ്കുണ്ട്. രാത്രി വൈകുമ്പോൾ ഉറക്കത്തെ നിയന്ത്രിക്കുന്ന മെലാറ്റോണിൻ ഹോർമോൺ കുറയും. അതോടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ ഡീപ് സ്ലീപ്പ് അഥവാ അഗാധമായ ഉറക്കം നമുക്കില്ലാതാകുന്നു. പിന്നെന്താണ് സംഭവിക്കുക? എഴുന്നേൽക്കുമ്പോൾ വല്ലാത്ത ക്ഷീണം, ദിവസം മുഴുവൻ ഒരു എനർജി ഇല്ലായ്മ, സ്ട്രെസ്, ആൻസൈറ്റി എന്നിവ കൂടും. പെട്ടെന്നുള്ള ദേഷ്യം, ഓർമ്മക്കുറവ്, ശരീരഭാരം കൂടുന്നത് എന്നിവയൊക്കെ ഇതിന്റെ പാർശ്വഫലങ്ങളാണ്. വെറും തൊണ്ണൂറ് മിനിറ്റ് പോലും ഉറങ്ങാനുള്ള സമയം വൈകുന്നത് ഹൃദയാരോഗ്യത്തെ കാര്യമായി ബാധിച്ചേക്കും. സ്ത്രീകളിൽ ഹോർമോൺ പ്രശ്നങ്ങൾ, പി സി ഒ എസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ സ്കിൻ ഡൾ ആകുന്നത്, മുഖക്കുരു, മുടികൊഴിച്ചിൽ എന്നിവയെല്ലാം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഫോണിൽ നോക്കുമ്പോൾ വരുന്ന ബ്ലൂ ലൈറ്റ് തലച്ചോറിനെ എപ്പോഴും ഉണർന്നിരിക്കുന്ന അലേർട്ട് മോഡിൽ നിർത്തും. അതുകൊണ്ട് ഉറങ്ങണമെന്ന് മനസ്സ് പറഞ്ഞാലും ശരീരത്തിന് പെട്ടെന്ന് ശാന്തമാകാൻ കഴിയില്ല. വിദഗ്ധർ പറയുന്നതനുസരിച്ച് ദിവസം ഏഴ് മുതൽ എട്ട് മണിക്കൂറോളം ഉറക്കം ശീലമാക്കിയാൽ തന്നെ പല പ്രശ്നങ്ങളും ഒഴിവാക്കാം. രാത്രി പതിനൊന്ന് മണിക്ക് മുമ്പ് ഉറങ്ങാൻ തുടങ്ങുക. ഉറങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്തിന് അരമണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക.